Emotional distance, പ്രത്യേകിച്ചും feeling lonely even in a relationship. ഒരു റിലേഷൻഷിപ്പിലായിരിക്കുമ്പോഴും ഒറ്റപ്പെടുന്ന ഒരു അനുഭവം അല്ലേ? പ്രത്യേകിച്ച് പങ്കാളികൾ തമ്മിലുള്ള വൈകാരിക അകലം ഇന്ന് ഒത്തിരി കേൾക്കുന്ന ഒരു കാര്യമാണ്. സ്നേഹബന്ധത്തിലെ ഏറ്റവും വേദനാജനകമായ അനുഭവങ്ങളിലൊന്നാണ് ഒരാളുമായി ബന്ധത്തിലിരിക്കുമ്പോഴും അതിയായ ഏകാന്തത, വല്ലാത്തൊരു സോളിറ്റ്യൂഡ് അനുഭവപ്പെടുന്നത്. ശാരീരികമായിട്ട് അടുത്തിരിക്കുമ്പോഴും മാനസികമായിട്ട് പങ്കാളികൾ തമ്മിൽ വലിയൊരു അകലമുണ്ടാകുന്ന അവസ്ഥയാണിത്. ഇതിനെയാണ് പങ്കാളികൾ തമ്മിലുള്ള വൈകാരിക അകലം, ഇമോഷണൽ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ പാർട്ട്നേഴ്സ് എന്ന് പറയുന്നത്. ഇന്ന് നമുക്ക് ഈ ഒരു ഡിസ്റ്റൻസ് എന്തുകൊണ്ട് സംഭവിക്കുന്നു, വൈകാരികമായ ഈ ഒരു അകലം എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നൊന്ന് നോക്കാം. പലപ്പോഴും നമ്മൾ ആരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ്. ഇതിങ്ങനെ മുന്നോട്ട് പോയി ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളാകുമ്പോഴാണ് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറുള്ളത്. The first and foremost reason എന്താണെന്ന് ചോദിച്ചാൽ കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂസ് തന്നെയാണ്. ആശയവിനിമയത്തിൻ്റെ കുറവ്, തുറന്ന് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, വികാരങ്ങളെ ഒട്ടും പുറത്ത് കാണിക്കാതിരിക്കുക, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് ഒഴിവാക്കുക. ഇങ്ങനെ അവരുടെ അകലം വർദ്ധിച്ച് വർദ്ധിച്ചു പോകും.